പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിക്ക് കാത്തിരിക്കുകയാണ് അതിൽ അംഗങ്ങളായിട്ടുള്ള കർഷകരെല്ലാവരും. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് കണ്ടു, താനല്ലേ ഇതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഡേറ്റ് പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടു എന്നൊക്കെ പറഞ്ഞു. വേറെ എവിടെ നിന്നോ വീഡിയോ കണ്ടിട്ട്, വേറെ ഏതോ വീഡിയോ കണ്ടിട്ടാണ് നമുക്ക് വന്നിട്ട് കമന്റ് ഇടുന്നത്. അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, വീഡിയോക്ക് മുകളിൽ എഴുതിയിട്ടുള്ള തംബ്നെയിൽ മാത്രം വായിച്ചിട്ടായിരിക്കും. എന്തായാലും നമ്മൾ അത്തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടില്ല. എങ്കിലും ആള് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പറയുകയാണ്, PM Kisan സമ്മാൻ നിധി ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് എന്തായാലും ലഭിക്കും. അത്രയേ പറയാനാകൂ. ഡേറ്റ് ഇങ്ങനെ കൃത്യമായിട്ട് പറയാനാകൂ. ഡേറ്റ് എന്നാണോ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത് അന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയിക്കാറുണ്ട്. സാധാരണ ഒരാഴ്ച മുമ്പെങ്കിലും PM Kisan സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലൂടെ ഇതിന്റെ അറിയിപ്പ് വരാറുണ്ട്. രണ്ട് വെബ്സൈറ്റിലൂടെയാണ് PM Kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കാറുള്ളത്. ഒന്ന് പി എം ഇവന്റ് വെബ്സൈറ്റിൽ, അതായത് പ്രധാനമന്ത്രിയുടെ എല്ലാ പരിപാടികളുടെ ഷെഡ്യൂളുകൾ മുൻകൂട്ടി നമ്മെ അറിയിക്കുന്ന ഒരു വെബ്സൈറ്റാണ് പി എം ഇവന്റ് വെബ്സൈറ്റ്. അതിലൂടെ PM Kisan സമ്മാൻ നിധി എന്ന് വിതരണം ചെയ്യും എന്ന് മുൻകൂട്ടി അറിയാൻ സാധിക്കാറുണ്ട്. അത് അതിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ PM Kisan വെബ്സൈറ്റിലും എന്നാണ് വിതരണം ചെയ്യാറുള്ളത് എന്ന് അറിയിക്കാറുണ്ട്. അപ്പം അത് രണ്ടും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഡേറ്റ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ പത്തൊൻപതാമത്തെ ഗഡു മുടങ്ങിയിട്ടുള്ള ആളുകളോട് വീണ്ടും പറയുകയാണ്, E K Y C, electronic K Y C, land verification, Aadhaar seeding ഇവ മൂന്നും ചെയ്താൽ നിങ്ങൾക്കും ആ ഒരു തുക വീണ്ടും ലഭിക്കുന്നതാണ് എന്നുള്ളത് ഓർമ്മിക്കുകയാണ്. PM Kisan സമ്മാൻ നിധിയുടെ ആപ്പ് മൊബൈൽ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ആധാർ ആർ ഡി എന്ന് പറയുന്ന ആപ്ലിക്കേഷനും ഉപയോഗിച്ച് മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ഇപ്പോൾ ഇ കെ വൈ സി പൂർത്തീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്ത ഗഡു ലഭിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് പരിശോധിക്കാൻ സ്റ്റാറ്റസ് പരിശോധിക്കാം. അതിനും PM Kisan വെബ്സൈറ്റിൽ കയറിയിട്ട് ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പറും അതുപോലെ ക്യാപ്ച കോഡും ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കതിൽ പ്രവേശിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആദായ നികുതി അടക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ PM Kisan സമ്മാൻ നിധി വെബ്സൈറ്റിൽ പി എം കിസാനിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദായ നികുതി അടക്കുന്നില്ല, പിന്നെ വരുമാനം കൂടിയിട്ട് ആദായ നികുതി അടച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ PM Kisan സമ്മാൻ നിധിയിൽ നിന്ന് സ്വമേധയാ ഒഴിവാകുന്നതാണ് നല്ലത്. അതിലൊരു ഓപ്ഷൻ അതിലുണ്ട്. അങ്ങനെ ഒഴിവാകുകയാണ് എങ്കിൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക നഷ്ടമാകില്ല. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് വരികയും നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടിയും വരും, വാങ്ങിയ തുക തിരിച്ചടക്കേണ്ടി വരും. ആ കാര്യം എല്ലാവരും ശ്രദ്ധി ആ കാര്യം അങ്ങനെയുള്ള ആളുകൾ, ആദായ നികുതി അടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. PM Kisan ഉൾപ്പെടെയുള്ള മറ്റ് കർഷക ആനുകൂല്യങ്ങളും ഭാവിയിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന അതുപോലെ തന്നെ കതിർ ആപ്പും ഇതിലേക്ക് ബന്ധിപ്പിക്കുമെന്ന് സംസ്ഥാന സർക്കാരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ കർഷകരെല്ലാം ഇതിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒറ്റ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ എല്ലാത്തിലും നമുക്ക് രജിസ്ട്രേഷൻ ആവുന്നതാണ്. അതുപോലെ തന്നെ കൃഷിക്കാർക്കുണ്ടാകുന്ന വിള ഇൻഷുറൻസ്, നാശനഷ്ടങ്ങൾ എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി പുതിയ പുതിയ അപേക്ഷകൾ നൽകേണ്ടി വരില്ല. നിങ്ങളുടെ ഈ കാർഡ് ഉപയോഗിച്ച് ഒറ്റ ക്ലിക്കിൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് വരുന്നത്. അതുപോലെ തന്നെ ആധാർ പോലെ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്കെല്ലാം ഒരു കാർഡ് നൽകും. ആധാർ കാർഡ് ഉപയോഗിക്കുന്നത് പോലെ മറ്റു ആവശ്യങ്ങൾക്കും ആ ഒരു കാർഡ് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.